ഇന്ത്യയിൽ പൊതുവെ ഒരു ചൊല്ലുണ്ടല്ലോ, നിങ്ങൾ അതായത് നിങ്ങൾ എത്ര ലേറ്റായിട്ട് ഇറങ്ങി എന്നുള്ളതല്ല, എന്തുകൊണ്ട് ലേറ്റായിട്ട് ഇറങ്ങി, അതിന് മുമ്പ് ആ വർക്ക് തീർക്കണം എന്നുള്ളതാണ് പറയുക, പൊതുവെ പറയുക.
അതെ അതെ അതെ
അതേപോലെ ഫുള്ള് സ്ട്രെസ്സാണ് നമ്മൾ ജോലി പറഞ്ഞാൽ അയ്യോ ടെൻഷനാണ്, നമ്മൾ അവിടുത്തെ മെയിൽ അയച്ചില്ല, ഇവിടുത്തെ മെയിൽ അയച്ചില്ല, കോൾ വന്നു മണിക്ക് ഓഫീസ് ടൈം കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ 6:30 ആകുമ്പോഴേക്ക് കോൾ വരും, ചിലപ്പോൾ 9 മണിയാകുമ്പോൾ രാത്രി കോൾ വരും, അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
നമ്മൾ മാനേജർമാരെ പേടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ.
അതെ അതെ. അങ്ങനത്തെ ഇവിടെ നമ്മൾ മാനേജർമാരെ പോയിട്ട് യൂണിറ്റ് മാനേജർ ആയിരുന്നാലും നമ്മുടെ ഹോമിന്റെ മാനേജർ ആയിരുന്ന ആരെ കണ്ട് നമ്മൾ പേടിച്ചല്ലേ ഇവിടെ വർക്ക് ചെയ്യുന്നത്.
അങ്ങനെയൊന്നുമില്ല.
അവർ വളരെ ഫ്രണ്ട്ലി ആണ്. നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവർ അല്ല, ഇവിടെ അങ്ങനെ സാറെന്നൊരു വിളിയേയില്ല.
ആ നാട്ടിലെ പോലെ സാറെന്നത് വിളിയൊന്നുമില്ല അല്ലേ?
നമ്മൾ എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞ് തന്നെ ആയിരിക്കണം വിളിക്കേണ്ടത്.
അതെ അതെ.
അങ്ങനെയാണ് അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ റെസ്പെക്ട്.
അപ്പോൾ നമ്മളൊരു ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ ഒരു കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കെയർ ഹോമിന് ഇന്റർവ്യൂവിന് പോവുകയാണ്. അപ്പോൾ ഇന്റർവ്യൂവറോട് നമ്മൾ എന്താണ് അവരെ നമ്മളെ പരിചയപ്പെടുത്തും ആദ്യം, ഞാൻ ഇന്ന ആളാണെന്ന് പരിചയപ്പെടുത്തും.
അതെ അതെ.
അപ്പോൾ നമ്മൾ അവരെ അഭിസംബോധന ചെയ്യേണ്ട സാർ എന്നാണോ അതോ അവരെ പേരാണോ?
അല്ല, അവരൊരിക്കലും അത് എക്സ്പെക്ട് ചെയ്യുന്നില്ല. അവരെ പേര് വിളിക്കുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ റെസ്പെക്റ്റ് ആയിട്ട് അവർ കാണുന്നത്. നമ്മൾ അത് തന്നെ അത് ഫോളോ ചെയ്ത് പോവുക എന്നുള്ളതേ ഉള്ളൂ.
Very good, okay.
പേര് വിളിച്ച് പറയുക, ആരും മുമ്പിൽ അങ്ങനെ ഒരുപാട് റെസ്പെക്ട് കൊടുക്കേണ്ട കാര്യം, അവർ നമ്മൾ അലോക്കേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ 100% ചെയ്താൽ മാത്രം മതി.
ആ.